പ്രിയരെ, കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന്
ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതം പ്രശ്നോത്തരി ക്വിസ് മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയ കുട്ടി നമ്മുടെ കൂടെയുണ്ട്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ.
Thank you.
എന്താ മോളെ പേരെന്തായിരുന്നു?
വേദിയിൽ മുഴുവൻ വിവിധ
Ruthunanda Sujith,
എന്താ ഏതാ സ്കൂള്?
പരിപാടികളാണ് നടക്കുന്നത്.
Sivapuram H S S.
Sivapuram അല്ലേ? നമ്മൾ ഈ ഇപ്പം ഈ ഒരു കാലത്തിൽ സംസ്കൃതം അങ്ങനെ കുട്ടികളൊന്നും പഠിക്കാത്ത ഒരു സമയമാണ്.
മത്സര പരിപാടികൾ കാണാനും പ്രോത്സാഹിപ്പിക്കാനും സദസ്സിൽ സന്നിഹിതരായ മുഴുവൻ പേർക്കും പ്രോഗ്രാം കമ്മിറ്റിയുടെ
അപ്പൊ അത്യാവശ്യം സ്കോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതും സംസ്കൃതമാണ്. അപ്പോൾ സംസ്കൃതത്തിൽ ഇങ്ങനെ കിട്ടിയപ്പോ ഒരുപാട് സന്തോഷം തോന്നിയോ?
ഒരുപാട് സന്തോഷം തോന്നി.
അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നതായിരുന്നു കിട്ടേണ്ടി.
ഇനി ഹയർ സ്റ്റഡിയൊക്കെ ഇനി സംസ്കൃതം എടുത്ത് പഠിക്കാനാണോ ആഗ്രഹം?
കണ്ണൂർ വേദിയിൽ ഒരുങ്ങിയൊരുക്കുമ്പോഴും മത്സര പരിപാടികൾ ആവേശപൂർവ്വം
ആ അതെ, സംസ്കൃതത്തിൽ ഡോക്ടറേറ്റ് എടുക്കണമെന്ന് ആഗ്രഹം.
ആഗ്രഹം, അതെ.
പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഒരായിരം അഭിനന്ദനങ്ങൾ.
അപ്പം നിലവിൽ നമ്മുടെ ഈ ഒരു എൻ്റെ ഒരു സംശയമാണ്, നമ്മുടെ സംസ്കൃതത്തിൽ ജനറൽ നോളജ് എന്ന് പറയുന്ന അങ്ങനെയുള്ള ക്വസ്റ്റ്യങ്ങൾ ഉണ്ടാവോ പൊതുവെ?
സംസ്കൃതത്തിൽ പൊതുവെ വരുക വേദങ്ങൾ, അങ്ങനത്തെ പുരാണമായിട്ടുള്ള ഗ്രന്ഥങ്ങളെ കുറിച്ചിട്ട് അതിൽ നിന്നെല്ലാമാണ് ചോദ്യങ്ങൾ വരിക.
ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ നാടോടി നൃത്ത മത്സരം തുടരുകയാണ്.
സംസ്കൃതം വേദാന്തം, സാഹിത്യം, വ്യാകരണം അങ്ങനെ പറഞ്ഞ കാറ്റഗറി ഉണ്ടല്ലോ.
ആ ഉണ്ട്.
അപ്പൊ ആ കാറ്റഗറിയിൽ ഏതായിട്ടാണ് വരിക നമ്മുടെ?
അടുത്ത കോഡ് നമ്പർ മുന്നൂറ്റി എഴുപത്തി മൂന്ന്, H S P code മൂന്ന് ഏഴ് മൂന്ന്.
ഈ പ്രശ്നോത്തരിക്ക് ഇതിൽ നിന്ന് വേ വേദങ്ങളിൽ നിന്നും അതുപോലെ തന്നെ വ്യാകരണത്തിൽ നിന്നും പിന്നെ സാധാരണ കറണ്ട് അഫയേഴ്സ്, ജി കെ അങ്ങനത്തെ എല്ലാം വരാറുണ്ട്. എല്ലാം കൂടി കൂട്ടിയിണക്കിയിട്ട് ആ ഒരു ടൈപ്പ് അങ്ങനെ.
വരാ അല്ലേ? ഇപ്പം എത്രാം ക്ലാസ് തൊട്ടിട്ട് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്? എങ്ങനെയാണ്?
ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ സംസ്കൃതം,
അഞ്ചാം ക്ലാസ് തൊട്ട്. അപ്പം എല്ലാ കൊല്ലവും ഇങ്ങനെ ഇപ്പൊ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ടോ കലോത്സവത്തിലൊക്കെ?
എട്ടാം ക്ലാസ് മുതലാണ് സംസ്കൃതം പ്രശ്നോത്തരിക്ക് പങ്കെടുക്കാൻ തുടങ്ങിയത്. എട്ടിന്ന് സബ് ജില്ലയിൽ സെക്കൻഡാ കിട്ടി, അതുകൊണ്ട് ജില്ലയിൽ വരാൻ പറ്റിയില്ല. ഒമ്പതിന്ന് സബ് ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടി, ജില്ലയിൽ തേർഡാണ് കിട്ടിയത്. ഇപ്രാവശ്യം ജില്ല.
അത്യാവശ്യം പാർട്ടിസിപ്പേഷൻ ഉണ്ടാവാറുണ്ടോ ആ കുട്ടികളൊക്കെ?
ആ മറ്റുള്ള ക്വിസ് മത്സരങ്ങളിലെല്ലാം പങ്കെടുക്കാറുണ്ട്.
ഉണ്ട് അല്ലേ? അപ്പോ നമ്മളെ സബ് ജില്ലയിൽ നിന്ന് ഫസ്റ്റ് അടിച്ചു, ഇപ്പൊ തന്നെ കണ്ണൂര് വന്നപ്പോഴും ജില്ലയിലും ഫസ്റ്റ് അടിച്ചു. ഇനി സ്റ്റേറ്റിലേക്ക് പോവല്ലോ, അപ്പൊ അവിടെയും ഫസ്റ്റ് അടിക്കുന്നുള്ള കോൺഫിഡൻസ് ഉണ്ടോ?
ഉം. കോൺഫിഡൻസ് ഉണ്ടോന്ന് ചോദിച്ചാല് ശ്രമിച്ചാ കിട്ടും.
ശ്രമിച്ചാൽ കിട്ടും. അപ്പം വേറെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളെ പ്രേക്ഷകരോട് സംസ്കൃതത്തെ പറ്റി പറയാനുണ്ടോ? അത്യാവശ്യം എല്ലാ കുട്ടികളും ഇപ്പം നിലവിൽ സംസ്കൃതം പഠിക്കുന്ന കുട്ടികളാണ്.
ഉം.
അപ്പൊ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ?
ഇപ്പോ സംസ്കൃതം എന്നുള്ളത് എല്ലാവരും വിചാരിക്കുന്നത് ഭയങ്കര കടുപ്പുള്ള നമ്മുടെ മലയാളത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഭാഷയായിട്ടാണ്. പക്ഷെ ശരിക്കും സംസ്കൃതം എന്ന് വെച്ചാൽ നമ്മുടെ മലയാളത്തെക്കാളും വളരെ എളുപ്പമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് സംസ്കൃതം. നമുക്ക് സംസ്കൃതം പഠിച്ചാൽ ഉപകാരം മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ അല്ലെ? നമുക്ക് ഈ പൊതുവെ ഞാൻ പറയുന്ന കേൾക്കാറുണ്ട്, സംസ്കൃതം പഠിച്ചാൽ ഇപ്പം കാലടി സർവകലാശാലയിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പൊ സംസ്കൃതം സംസ്കൃത സർവകലാശാല ഉള്ളത് അവിടെയാണ്.
ഉം. ആ
അപ്പൊ അവിടെ പഠിച്ചാൽ ടി ടി സിയും കൂടി കിട്ടി നേരെ നമുക്ക് ടി ടി സിയും കൂടി അതുപോലെ തന്നെ ബി എയും കൂടി കിട്ടിയിട്ടാണ് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ ആ വഴിയൊക്കെയാണ് നോക്കുന്നത്.
ഉം.
മോൾ അങ്ങനെയാണ് നോക്കുന്നത് അല്ലെ?
ആ ഞാന് കോളേജിലെ സംസ്കൃതത്തിന്റെ ലെക്ചറർ അങ്ങനത്തെ.
അങ്ങനെയാണ് തീരുമാനിച്ചത്. അപ്പോ എന്തായാലും ഇനിയും സ്റ്റേറ്റ് ലെവലിൽ എത്തിയിട്ട് അവിടെ നിന്ന് ഫസ്റ്റ് അടിക്കാൻ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you.
Thank you.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.